നമസ്കാരം. ഈ വർഷത്തെ പൂജയെടുപ്പ് എങ്ങനെയാണ് പൂജ വയ്ക്കേണ്ടത്, പൂജ വയ്പ്പിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഈ വർഷത്തെ പൂജയെടുപ്പ് പൂജ വയ്പ്പ് 29/9/2025 പൂജ വയ്ക്കേണ്ട സമയമെന്ന് പറയുമ്പോൾ വൈകുന്നേരം 6:30 മുതൽ 7:15 വരെയാണ്. 6:30 എന്ന് പറയുമ്പോഴത്തേക്ക് അന്നേ ദിവസമാണ് അഷ്ടമി. അഷ്ടമി ദിവസമാണ് പൂജ വയ്ക്കേണ്ടത്. ഓക്കെ, സംശയമുള്ളവർ എൻ്റെ അടുത്ത് ചോദിക്കുക, കമൻറ്റിൽ ചോദിക്കാവുന്നതാണ് എൻ്റെ സംശയങ്ങൾ. പിന്നെ പൂജ വയ്പ്പ് സമയത്ത് നമ്മൾ പൂജ വയ്ക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. പൂജ വയ്ക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ആ റൂം നല്ലോണം വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ കലക്കിയ വെള്ളം ആ മൂക്കിന് മൂലയിലൊക്കെ തളിക്കുക. തളിച്ചതിന് ശേഷമാണ് ആ റൂമിൽ പൂജ വയ്ക്കേണ്ടത്. വീട്ടിലാണ് വയ്ക്കുന്നതിനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. പൂജ വയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് പീഠത്തിലാണ് നിങ്ങൾ പൂജ വയ്ക്കുന്നത്. പീഠം എന്ന് പറയുമ്പോൾ ടേബിളിലാണ് നിങ്ങൾ പൂജ വയ്ക്കുന്നതെങ്കിൽ ടേബിളിൽ പട്ട് വിരിച്ചിട്ട് വേണം പൂജ വയ്ക്കാനായിട്ട്. പട്ട് വിരിച്ചിട്ട് അതിൽ പുസ്തകങ്ങളോ നിങ്ങളുടെ ലാപ്ടോപ്പോ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ, ചിലങ്ക ഡാൻസ് കളിക്കുന്നവർക്കാണെങ്കിൽ ചിലങ്ക വയ്ക്കാം, മ്യൂസീഷ്യൻസിനാണെങ്കിൽ അവരുടെ ഉപകരണങ്ങൾ വയ്ക്കാം. അങ്ങനെ പൂജ വയ്ക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ടേബിളിൽ അടുക്കി വയ്ക്കുക. ടേബിളിൽ എങ്ങനെയാണ് അടുക്കി വയ്ക്കേണ്ടതെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ പൂജ വയ്പ്പിന് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ പൂജ വയ്പ്പിന് വയ്ക്കേണ്ടത് ഗണപതിയുടെ വിഗ്രഹം, സരസ്വതി ദേവിയുടേത്, പിന്നെ ദുർഗാദേവിയുടേത്, ഈ മൂന്ന് ദേവതാ സങ്കല്പമാണ് വയ്ക്കേണ്ടത്. ഓക്കെ, പിന്നെ പൂജ വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ആവശ്യമുള്ള പുസ്തകങ്ങൾ മാത്രം വയ്ക്കുക. പിന്നെ എഴുതാനുള്ള പേന, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കുക. പിന്നെ ഈ വർഷത്തെ പൂജ എടുപ്പെന്ന് പറയുമ്പോൾ ഒക്ടോബർ 2-ാം തീയതി വെളുപ്പിന് 6:30-നാണ് പൂജ എടുക്കേണ്ടത്. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് വേണം പൂജ എടുക്കാനായിട്ട്. പൂജ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പൂജ എടുക്കുന്നതിന് മുമ്പ് പൂജ വയ്ക്കുന്ന ഈ 4 ദിവസവും നമ്മൾ സരസ്വതി മന്ത്രങ്ങൾ ഉരുവിടുന്നത് നന്നായിരിക്കും. സരസ്വതി മന്ത്രങ്ങളെന്ന് പറയുമ്പോൾ ഓം സരസ്വതിയായ നമ അത് പറയാം. പിന്നെ ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിക്ഷാമി സിദ്ധിർഭവതുമേ സദാ ഇത് പറയാം. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഈ സൈഡിൽ എഴുതി കാണിക്കാം. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിക്ഷാമി സിദ്ധിർഭവതു മേ സദാ ഹരി ഓം ഇങ്ങനെ പറഞ്ഞിട്ട് ചെയ്യാം. പിന്നെ പൂജ എടുക്കുന്ന സമയത്ത് അരിയിൽ ഹരിശ്രീ ഗണപതായ നമ എന്ന് എഴുതാൻ ശ്രമിക്കുക. എന്ന് എഴുതുന്നത് നല്ലതായിരിക്കും എന്നല്ല, അങ്ങനെ എഴുതണം എന്നാണ് വിശ്വാസം. പിന്നെ എടുക്കുന്ന അരമണിക്കൂർ, പൂജ എടുക്കുന്ന അരമണിക്കൂർ നന്നായിട്ട് വായിക്കുക. അരമണിക്കൂർ വായിച്ചാൽ മതി. വർക്ക് ചെയ്യുന്നവർ, ലാപ്പൊക്കെ വെച്ചിരിക്കുന്നവരാണെങ്കിൽ ലാപ്ടോപ്പൊക്കെ എടുത്ത് അരമണിക്കൂർ യൂസ് ചെയ്യുക. പിന്നെ പൂജ എടുപ്പിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പൂജ എടുക്കുന്നതിന് മുമ്പ് ഭസ്മത്തിൽ കർപ്പൂരം ഇട്ടതിന് ശേഷം നല്ലോണം ഉഴിഞ്ഞിട്ട് വേണം പൂജ എടുക്കാനായിട്ട്.
ഓക്കെ, 3 പ്രാവശ്യം ദേവിയെ ഒഴിയുക, പുസ്തകത്തിൽ ഒഴിയുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, ദൈവമേ ഈ വർഷം നമുക്ക് നല്ലതായിരിക്കണം, നമ്മൾ വായിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലിരിക്കണേ, നമുക്ക് നല്ലതായിട്ട് വിദ്യാസംബന്ധമായിട്ടും പുരോഗതി ഉണ്ടാവണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് വേണം പൂജ എടുക്കാനായിട്ട്. പിന്നെ വേറെ കുറച്ച് പറയാനുള്ള കാര്യങ്ങൾ, ദേവിക്ക് അരളി പുഷ്പമാണ് ഏറ്റവും ഇഷ്ടമുള്ള പുഷ്പം. ദേവിക്ക് അരളി പുഷ്പങ്ങൾ നേദിച്ചിട്ട് വേണം അന്നത്തെ ദിവസം പൂജ എടുക്കാനായിട്ട്. പിന്നെ പൂജ വയ്ക്കുന്ന 3 ദിവസങ്ങളിലും നമ്മൾ വെജിറ്റേറിയൻ ആയിരിക്കുക, നോൺ വെജൊന്നും കഴിക്കാതിരിക്കുക. ഓക്കെ, പിന്നെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് പൂജ വയ്ക്കുന്നത്. ഇതാണ് ഒഫീഷ്യൽ എന്നല്ല, ഇതാണ് എനിക്കറിയാവുന്ന രീതി, ഞാൻ വായിച്ചിട്ടുള്ള രീതി, എൻ്റെ കാരണവന്മാർ പറഞ്ഞു തന്നിട്ടുള്ള രീതി. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇതിനെ പറ്റിയിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ധൈര്യമായിട്ട് ചോദിക്കാം. ഏത് സമയത്തും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, സെയിം പേര് തന്നെയാണ്, Sasidharan Narayanan എന്ന് തന്നെയാണ് എൻ്റെ പേര്. നിങ്ങൾക്ക് അതിൽ വന്നിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്, നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. നല്ല ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം തരാം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചോദിച്ചോ. Thank you so much. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ വളരെ നന്ദി. ഇനിയും എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്കിനി ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യാൻ തോന്നുള്ളൂ. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. Om സരസ്വതിയായ നമഃ.